കായംകുളം കാദീശ കത്തീഡ്രൽ ഓർമ്മ പെരുന്നാളിന്റെ ഭാഗമായി റാസ സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരും ഒരുക്കിയ വേഷവിധാനങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, ആകാശദീപ കാഴ്ച, ലൈറ്റ് ഷോ എന്നിവ ഏറെ വ്യത്യസ്തമായി.
കായംകുളം കാദീശ കത്തീഡ്രൽ ഓർമ്മ പെരുന്നാളിന്റെ ഭാഗമായി റാസ സംഘടിപ്പിച്ചു. കാക്കനാട് സൺഡേ സ്കൂളിൽ നിന്നുമാണ് റാസ ആരംഭിച്ചത്.
പ്രതിസന്ധികളാകുന്ന തിരമാലകൾ നമ്മുടെ ജീവിതത്തിൽ അടിച്ചു വരുമ്പോൾ കരപിടിക്കുവാൻ യേശുവുണ്ട് എന്ന മഹത് സന്ദേശവുമായി കാക്കനാട് സെന്റ് ജോർജ് OCYM അവതരിപ്പിക്കുന്ന നിശ്ചല ദൃശ്യം ഇതാ നിങ്ങളുടെ കൺമുമ്പിൽ.
അലകൾ ചീറി വരും ആ കടലിൽ ശിഷ്യഗണം ഉലയും തോണി തുഴഞ്ഞിടറി നീങ്ങുമ്പോൾ, തിരയിൽ തോണി ഉലഞ്ഞവരലയുമ്പോൾ, അലകൾ ചീറി വരും ആ കടലിൽ ശിഷ്യഗണം.
കൃഷ്ണപുരം, പുതുപ്പള്ളി, കായംകുളം, കാക്കനാട് എന്നീ സൺഡേ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളും അധ്യാപകരും റാസയിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികളും അധ്യാപകരും വൈവിധ്യമാർന്ന വേഷവിധാനങ്ങളും യുവജന പ്രസ്ഥാനം ഒരുക്കിയ ക്രൈസ്തവ പശ്ചാത്തല നിശ്ചല ദൃശ്യങ്ങൾ എന്നിവ റാസയ്ക്ക് മിഴിവേകി.
റാസയ്ക്ക് ശേഷം യുവജന പ്രസ്ഥാനം ഒരുക്കിയ ആകാശദീപ കാഴ്ച, ലൈറ്റ് ഷോ എന്നിവ നടന്നു.
കാദീശ കത്തീഡ്രലിന്റെ പെരുന്നാളിന്റെ ഭാഗമായിട്ടുള്ള റാസ, പ്രൗഢോജ്വലമായ റാസ കായംകുളം കാദീശ കത്തീഡ്രൽ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. റാസയിൽ സംബന്ധിച്ച എല്ലാവരും ദേവാലയത്തിനുള്ളിലേക്ക് ആശീർവാദത്തിനായിട്ട് പ്രവേശിക്കണമെന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഓർമ്മിക്കുന്നു. എല്ലാവരും ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിക്കണം. പ്രാർത്ഥിക്കുന്ന സമൂഹത്തെയാണ് നമ്മൾ കണ്ടത്. എല്ലാവരും ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിക്കണമെന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഓർമ്മിക്കുകയാണ്.
വികാരി ഫാദർ കോശി മാത്യു, സഹവികാരി ബിനു ഈശോ, മാവേലിക്കര ഭദ്രാസന secretary Father John Seepan, Father Aby Philip, Father D Geevarghese, Father T T Thomas, Father T S Ninan, Father Shiji Koshy, Father Shijo Thomas, കൈസ്ഥാനി Jacob Kuruvila, managing committee അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങുകളിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. CD net news, Kayamkulam.